ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട ടൗണിലാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട ടൗണിൽ 3.5 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന 2300 സ്ക്വയർ ഫീറ്റ് 3 ഫ്ലാറ്റ് വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. 3 ഫ്ലോറാണ്, താഴെ ഒരെണ്ണം, മുകളിൽ രണ്ടെണ്ണം. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ട്രസ് വർക്ക് ചെയ്തേക്കണേ. ഈ ഫ്ലാറ്റ് എന്ന് പറയുന്നത് 2300 സ്ക്വയർ ഫീറ്റാണ് ഫ്ലാറ്റ് വരുന്നത് ടോട്ടലി. ഓരോ ഫ്ലോറിലും ഈ രണ്ട് ബെഡ്റൂമും 2 ബെഡ്റൂമും അറ്റാച്ച്ഡും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഇതിപ്പോൾ ടോട്ടലിപ്പോൾ ഇതിന് ഓൾറെഡി 30,000 രൂപ പെർ മന്ത് ഇതിന് റെൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 80 ലക്ഷം രൂപയാണ് പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത്. അതിൽ പകുതി എമൗണ്ട് അവർ എക്സ്ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരിഞ്ഞാലക്കുട ടൗണിലാണ്. 500 മീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂള്, അമ്പലം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് കേട്ടോ. ഇരിഞ്ഞാലക്കുട ഡാണാവിൽ നിന്ന് ഇവിടുന്ന് ഒരു 500 മീറ്റർ 600 മീറ്റർ മാക്സിമം ഡിസ്റ്റൻസ് ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ ഓൾറെഡി ഇവിടെ പാർട്ടികൾ താമസിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഉൾഭാഗം എടുക്കാൻ പറ്റാത്തത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം നമ്മുടെ ഒരുപാട് വീഡിയോസ് ചെറുതും വലുതൊക്കെ ആയിട്ട് ഇതിനകത്തുണ്ട്. ഓക്കെ, നല്ലൊരു ഏരിയയിലാണ് ഈ വീടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. 80 ലക്ഷം രൂപ പകുതി ക്യാഷിന് എക്സ്ചേഞ്ച് ചെയ്യും. ബാക്കി ക്യാഷ് വിലയ്ക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനും പറ്റും കേട്ടോ. Okay, thank you.